സാറേ, R T C good, battery good, neutral good, serial number കണ്ട എഴുപത്തെട്ട് എൺപത്താറ് താഴെ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് വന്നത് ഇന്നത്തെ ഡേറ്റ്, പിന്നെ ടൈം.
ആ, എത്ര വോൾട്ട്?
ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ട് ആർ ഫേസിൽ, വൈ ഫേസിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് ബി ഫേസിൽ. ഇനിയിപ്പോൾ ആർ ഫേസിൽ കറണ്ടാണ് ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് ഇപ്പോൾ ഉപയോഗിക്കണുള്ളൂ, അത്രേ ഉള്ളൂ.
ആമ്പിയർ.
നേരത്തെ നമ്മൾ രാവിലെ മുതൽ കാണുമ്പോൾ പതിനാറ് ആമ്പിയർ ആയിരുന്നേ, അപ്പോൾ നമ്മൾ ഒഴിവാക്കി.
ആ, ഓ ഓ ഓ.
ഇപ്പോൾ വൈയിൽ പോയിന്റ് രണ്ട് അഞ്ച് ആമ്പിയറേ ഉള്ളൂ.
ഉം.
ബിയിൽ സീറോ സീറോ, ബിയിലെ സപ്ലൈ ഒന്നും എടുത്തിട്ടില്ല.
ഉം, ഉം.
സീക്വൻസ് ആണ് കാണിക്കുന്നത്. Total K W H cumulative, cumulative എന്ന് മുകളിൽ കാണാം.
ആ,
ദേ
മുപ്പത്തി മൂന്ന് അറുപത് വായിക്കാം.
ആ അപ്പം മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ആറ് കെ ഡബ്ല്യു എച്ച് ആണ് എടുക്കേണ്ടത് സാർ.
മുപ്പത്തി ആ, ഓക്കെ ഓക്കെ, അത് തന്നെ. ഓക്കെ, ക്യൂമുലേറ്റീവ് ആണത്.
ആ കുമുലേറ്റീവ് കുമുലേറ്റീവ് എല്ലാം കുമുലേറ്റീവ് ആണ് എടുത്തേക്കണേ. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് കെ ഡബ്ല്യു എച്ച്, പിന്നെ കുമുലേറ്റീവ് ആയിരത്തി ഒരുന്നൂറ്റി നാല് K W H T O D one എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആറ് മ- മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഇമ്പോ I M P import കാണാം.
അതേതാ?
അറുന്നൂറ്റി എഴുപത്തി ആറ് കെ ഡബ്ല്യു എച്ച്, അത് പീക്ക് ടൈമാണ്.
ആ, അതേ അതേ ടൈം പീക്ക് ടൈമാണോ? അത് സിക്സ് ടു ടെൻ അല്ലേ?
അതെ, ആറ് മുതൽ പത്ത് മണി വരെയുള്ള ടി ഒ ഡി ടു അത് അറുന്നൂറ്റി എഴുപത്തി ആറ് കെ ഡബ്ല്യു എച്ച്, ആറ് പത്ത്.
ആ,
ഇനി പത്ത് മുതൽ നേരം വെളുക്കോളമുള്ള വൈകിട്ട് പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് T O D three. Okay, ഇനി അടുത്തത് കെ വി ആർ എച്ച്, പിന്നെ കപ്പാസിറ്റൻസ്, പിന്നെ ഇതാ കെ വി എ എച്ച്. അപ്പം അത്രയും പോകണം കേട്ടോ. പിന്നെ എം ഡി ആണ് മാക്സിമം ഉപയോഗിച്ചേക്കണത് നാല് പോയിന്റ് രണ്ട് ഒമ്പത് നാല് കെ വി എ. അതൊന്നും എടുക്കണ്ട. അത് ഉപയോഗിച്ചേക്കണ സമയം ഇരുപത്തി നാല് ഇരുപത്തഞ്ച്.
ഇതെന്നിട്ട് സംഭവം?
അതാണ് അടുത്താണ് ചേർത്ത് വെച്ച് കുറച്ചുകൂടെ പോകണം. എക്സ്പോർട്ട് കണ്ട,
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ,
എക്സ്പോർട്ട് ഇരുപത്തിനാല് അമ്പത്തിയേഴ് കെ ഡബ്ല്യു എച്ച്. ഇത്ര റീഡിങ് നമ്മൾ എടുത്തു വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ റീഡിങ് എടുക്കുക. ബാറ്ററി ഗുഡ് പതിനാറ് പതിനാറ്,
ഇരുപത്തി മൂന്ന്.
നോ ടാപ്പ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോൾട്ട്, മൂന്ന് പോയിന്റ് നാല് ഏഴ്,
ആ, മുപ്പത് എൺപത്.
മുപ്പത് എൺപത് അല്ലേ ജോ? ഇതല്ലേ മുപ്പത് എൺപത്.
ആ ആ, അതെ അതെ അതെ.
അപ്പം ഇതുവരെയുള്ള പ്രൊഡക്ഷൻ മുപ്പത് എൺപത് യൂണിറ്റ് ആണ്.
ആ,
പക്ഷേ ഇതുവരെയുള്ള ഇമ്പോർട്ട് എത്രയാ?
മുപ്പത്തി മൂന്ന് നാൽപ്പത്താറാണ്.
മുപ്പത്തി നാൽപ്പത്തി ആറാണ്. അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രശ്നം.